എവിടെങ്കിലുമൊക്കെ ഒന്ന് ഇരിക്കണം മോനെ.
live. ഓനടെ വന്നിട്ട് പിന്നെ
എങ്ങനെ?
ഞാനേ ഓനടെ കൊണ്ടുനിർത്തിട്ട് മറ്റേ എന്താണ് തിരുമാല വരാൻ കാത്തിക്കാണ്.
ആ ആ
തിരുമാല വന്നിട്ട് ഇങ്ങനെ നോക്കി അങ്ങനെ നിൽക്കണം. വേറെ പരിപാടിയൊന്നുമില്ലല്ലേ?
ഇതിക്ക് നോക്കണ നിക്ക. Hello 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 hello, എന്താ കമന്റ് വരുന്നത്? ഇതൊന്ന് ഇത് കയറിക്ക, ഇതൊന്ന് കയറിക്ക,
എന്താണ്
ഇത് ഇതിക്കൊന്ന് കയറിക്ക, live ഇൽ കയറിക്ക, യൂട്യൂബില്.
എങ്ങനെ കേട്ടേ? അയ്യിലാണ് പറ പറ. ഹലോ.
അത് കണ്ടേ കിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
രണ്ടാളും ഒരേ സ്ഥലത്താണല്ലോ ഓരോ.
എന്താണാവോ?
ഇത് എവിടെ എങ്ങനെ കയറിയാന്ന് പറഞ്ഞാ കട്ടാക്കട്ടെ. ഇതൊക്കെ നീ കാണുന്നതാ ആനെന്തൊക്കെ
ആക്കണേ. ആ ആ ഓ വെറുതെ അല്ല. കറക്കണ്ടോ കറക്കണ്ടോ കറക്കം.
ഇതല്ല ഇപ്പൊ എന്റെ live എടുക്കണ ഇവിടെ റെഡ് ഇതൊക്കെ ലൈവാ.
ഉം, ആ ആ ആ റെഡ്.
റെഡ് മാത്രമേ live ഉണ്ടാവുള്ളൂ.
ഉം,
ആ ഇത് live ആണല്ലേ.
ഉം.
ഇത് എവിടെ എങ്ങനെ എടുത്താണ്? കട്ടാക്കട്ടെ ഞാൻ വിളിക്കാം. ഇത് മൊത്തം കട്ടാക്കിയിട്ട് എവിടെ എവിടെ എടുക്കുക? സെർച്ചിങ്ങിലാ. സ്ഥലം മൊത്തം ഉണ്ടല്ലോ. ഫയലല്ലേ.
Hello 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 hello, ക്യാ ഹുവാ ക്യാ ഹുവാ യാർ ഹുവാ ക്യാ ഹുവാ മേരെ ദിൽ. ആ കിളിമകളെ. Don't touch.
വാ അതൊക്കെ നടക്കും പോലും.
എങ്ങനെ
നടക്കുന്നു.
പോവാ? നടക്ക് ഇരിക്ക്. ഞാൻ ചെയ്ത പാപങ്ങൾ. ആരാണാവോ? Hello hello hello. ഒരാളൊരു ഒക്കെ പാളിയാക്കി പോവാ. പാളി നോക്കുന്നു പോകുന്നു, പാളി നോക്കുന്നു പോകുന്നു. എന്താ സംഭവം?
നല്ല കസാലൊക്കെ ഉണ്ടോ അവിടെ ഇരിക്കാന്? ഓലിരിക്കണ കസാലിന്റെ വീട്ടില് ആ കസാര ഇരിക്കാൻ
അങ്ങനെ ഒരു കസാരി കുത്തർന്നാണ്
അതിനും വേണ്ടി കൊണ്ടുവന്നതാ.
കസാരി
എവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും അല്ലേ? ചാന്ദ് സിതാരെ ദൂർ പർ वो है.
ഒഴിഞ്ഞേ അല്ല, ഇതില് ഞാൻ എന്തേലും പറഞ്ഞ കേക്കൂലേ?
ഉം ഒക്കെ കേക്കും.
ഓ
ആ അതിലാരും ഇല്ല, നമ്മ ഒരു ഒരു കുട്ടികളില്ല. വെറുതെ ഇങ്ങനെ പിടിച്ച് ആരും വരണ്ടേ?
ഒഴിഞ്ഞു കുത്തർന്ന ഒഴിഞ്ഞു കുത്തിർക്കുന്നോല് വരുന്ന സ്ഥലങ്ങളാണ് അവിടെ കൂടെ. അത് വേണമെങ്കിൽ live ഇട്ടാലേ അതിലെങ്ങനെ പോവുക.
എങ്ങനെ പോവാ? ഒഴിഞ്ഞിങ്ങനെ കുത്തിരിക്കണ്ടാവും അല്ലേ?
ആ
ഇണക്കുരുവികൾ
അതല്ലേ, അതിങ്ങനെ live ഇടണല്ലോ.
ഇണക്കുരുവികൾ ഇങ്ങനെ നിക്കണല്ലേ?
ടോപ്പാവുന്നു. അടിത്തൊക്കെ ഊരിട്ടാണ് റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ കുരുക്കള്
എല്ലാ
എന്നിട്ട് ആ സൂര്യത്തിന് നേരെ നിൽക്കുകയും ചെയ്യാം. എന്നൊക്കെ ഫുള്ള് നേരെ എത്തി കാണുകയും ചെയ്യും.
എന്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ പോകുന്നില്ല?
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഇല്ലേ?
എന്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ പോകുന്ന? അതെന്താ മനഞ്ഞിലുണ്ടോ? അവിടെ മനഞ്ഞില്
കടൽ മീനല്ലേ? എന്തുകൊണ്ട് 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 പാമ്പ, കടൽ പാമ്പ്.
ആ എന്താ നല്ലത് മഞ്ഞിലല്ലേ?
മഞ്ഞളല്ല, മഞ്ഞള് വാരുന്ന ആ മീനാണ്, മീനാണ്.
ആ എന്നാണത് ചീഞ്ഞു.
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്
എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്?
രാവിലെ ഇതേമാതിരി ഒഴിവാക്കാൻ
ഇതെന്താ സംഭവം? ഇതെന്താ സംഭവം? ആരാരും ഇപ്പൊ വന്നോക്കി പോണു. ഇപ്പൊ ഒരാള് ആരാണോ ഒരാള്
ആരോ വന്ന് വാളിയൊക്കെ പോയോ?
ആ ഒന്ന് പാളിയേക്ക് പോയി. എന്താണ് സംഭവം? ഒക്കെ ഇങ്ങനെ വരിക പോവാ. ഇപ്പൊ ആരുമില്ല. എന്നാ കമന്റ് ഇല്ല. വരണു പോണു വരണു പോണു. എന്തുകൊണ്ടോ എന്തുകൊണ്ടോ. കിളിയേ തിരുവാടി കിളിയേ നിന്റെ ഉമ്മച്ചി ബീച്ചില് ബീച്ചില് കോഴിക്കോട് കോഴിക്കോട് ബീച്ചില് ഇവിടെ വന്നപ്പോ വെറുതെ ഇങ്ങനെ ഇവിടെ ഒരു വർക്കിന്റെ ആവശ്യത്തിന് വന്നായിരുന്നു. അപ്പൊ അങ്ങനെ വെറുതെ. സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് സുഖാണോ? ഇപ്പൊ നാട്ടിലുണ്ടോ? എന്തൊക്കെ നിങ്ങളെ വിശേഷം? കേക്കുണ്ടോ പറയുന്നത്? കോഴിക്കോട് കോഴിക്കോട് ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട്. ഏതാണ് അവിടെ സ്ഥലത്തിന്റെ പേര്? ആ സ്ഥലത്തിന്റെ പേരെന്താ നമ്മളിപ്പോ പോയി പോന്നെ?
കോഴിക്കോട് ബീച്ചിനല്ലോ പൊന്നാനിയോ?
അല്ല, ആ എഞ്ചിനീയർ ഓഫീസ്
അതോ കോഴിക്കോട് തന്നെ
കോഴിക്കോട് തന്നെ അല്ലേ?
ബീച്ച്.
ആ കോഴിക്കോട് ബീച്ചിന്റെ അവിടെ തന്നെ. ആ നാട്ടിലല്ലല്ലേ? നാട്ടിലത്തെ കുറച്ച് വീഡിയോസ് ഇങ്ങനെ കണ്ടിരുന്നല്ലോ നിങ്ങളെ. പിന്നെ എന്തൊക്കെ വിശേഷം? വേറെ ആരാ ഒരാള്? വേറെ ആരോ ഒരാളുണ്ടല്ലോ. ആണല്ലേ? ഞാനാ വീഡിയോ കാണുമ്പോ കരുതി നിങ്ങള് നാട്ടിലുണ്ട്. അപ്പൊ ഇതിലെ വരുമ്പോ അങ്ങനെ വരാന്നൊക്കെ കരുതി. കാപ്പാട് വരാൻ വേണ്ടി. കാപ്പാട്
ഹലോ.
നാട്ടിലില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഈ പോക്കില് കാപ്പാടും കൂടി കയറിയിട്ട് പോവായിരുന്നു.
വേറെ എപ്പോ live?
എൻ്റെ ഉമ്മച്ചി, അതെന്റെ ഉമ്മച്ചി
live ഏ
ബീച്ചിലാ കുറവാ, ആള് കുറവാ. ഞങ്ങള് തലക്കല സ്റ്റേജൊക്കെ കഴിഞ്ഞ് കുറേ അങ്ങ് തലക്കേക്ക് നടന്ന് ആളുണ്ട്, കുറവാണ്.
എന്ത് കുറവ് അങ്ങോട്ട് വന്നിട്ട്
പിന്നെ അങ്ങോട്ടുണ്ടോ പോയോക്കട്ടെ, അവിടെ ആളുണ്ടോ പോയോക്കട്ടെ.
അങ്ങോട്ടൊക്കെ
കാപ്പാടല്ലേ ഇപ്പൊ നിങ്ങള് കാപ്പാടല്ല അല്ലേ?
കോഴിക്കോട് സെൻട്രൽ ബീച്ചല്ല.
കോഴിക്കോട് സെൻട്രൽ ബീച്ച് ഇതാണ് നമ്മളെ കോഴിക്കോട്. പിന്നെ വേറെന്തൊക്കെയാ? നിങ്ങൾ കാപ്പാടല്ലേ? കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ നിങ്ങളെ വീട് എടുക്കുന്ന സ്ഥലം. നിങ്ങൾ നാട്ടിൽ വരുമ്പോ അറിയിക്ക്.
കാപ്പാട് ബീച്ച് ഇവിടെ കുറച്ചുള്ളൂ.
ആ നിങ്ങള് കാപ്പാട് ചുറ്റിപ്പറ്റിയല്ലേ, കാപ്പാടിന്റെ പരിസരത്ത്.
കാപ്പാട് ഇപ്പൊ നമ്മളെ അടുത്ത് നമ്മള് തിരിച്ചു പോകുന്നില്ലേ അവിടെ.
മക്ക മണൽ തട്ടിൽ ഞാനെത്തും.
പല ഐറ്റങ്ങളാണ്.
ഞാനെത്തും വാനരിയിൽ നേരത്തെ അവരെത്തും.
തേങ്ങ
തേങ്ങ
തേങ്ങ പോലെ
തേങ്ങ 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 അത് എവിടുന്ന് വന്നതാ?
ആ എഴുതി
എവിടുന്നോ വന്നതായിരിക്കും അല്ലേ?
എഴുതി വിട്ടാ മതി,
ഏ
എഴുതി വിട്ടാ മതി.
ഒരു കൊടി കുത്തി വിട്ടാ മതി. ഉം
കൂടിയിട്ട് പണിയില്ല. കൊടിയൊക്കെ നാല് തരുന്നത്
വട്ടത്തില് കുത്തിയേക്ക. എങ്ങനെ കറങ്ങിയാലും കൊടി ഒന്ന് മേലക്ക് വരണം.
കൊടി വിട്ടിട്ടാണ് വിടും. എന്ത്
ബീച്ചിൽ ഇതേ കുറേ ആളുകൾ. കൂടെ ഒരാളുണ്ട്. ദേണ്ട് ദേണ്ട് ഒരു ബില്ലാതെ ബില്ലാതെ.
നോക്കട്ടെ നോക്കട്ടെ, ഞാനിപ്പോ ഉള്ളത് കോഴിക്കോടാണ്. അപ്പൊ ഇവിടുത്തെ സൈറ്റില് തീരുമാനം മഴ പെയ്തിട്ട് ഇവിടെ സൈറ്റ് അത് നോക്കാൻ കാര്യങ്ങളൊക്കെ. നാളെ വയനാട് കൊണ്ടുപോയി വരും.
അത് ഒപ്പം പണിയെടുക്കുന്ന ഒരാളാ. ഞങ്ങട്ടെല്ലാം പോവാണെങ്കിൽ ഞങ്ങൾ ഒപ്പം രണ്ടാളും പോവും. അങ്ങനെ ഇപ്പൊ പുറത്ത് എവിടെയെങ്കിലും വർക്കാണെങ്കിൽ ഓന്റെ വണ്ടിമ്മ കയറും, ഓൻ ഡ്രൈവർ, ഓന്റെ ബാക്ക് തൂങ്ങി പോവാ.
ഞാനിപ്പോ പിന്നെ ഇവിടെ ബീച്ച് ആ
വണ്ടി ഓട്ടാൻ എവിടേക്ക് വേണമെങ്കിലും എത്ര കിലോമീറ്റർ വേണമെങ്കിലും, ഇനി ഇവിടേക്ക് ഇവിടുന്ന് ദുബായിക്ക് വേണമെങ്കിലും ഓൻ വണ്ടി ഓടിക്കും. നമ്മൾ ബാക്കിൽ ഇരുന്നാൽ മതി.
ബൈക്കിന് അവിടെ എത്തും.
ഏ ബൈക്കുമ്പോ എടുത്തും വല്ല കാറിൽ ഒന്നും പോവില്ല.
ബൈക്കിന് നമ്മളെവിടെ എത്തും? ബൈക്ക്
കാറിൽ പോയാൽ പ്രശ്നമാണ്, ട്രെയിനിൽ പോകാൻ പറ്റില്ല. അപ്പോൾ
ട്രെയിനിൽ പോവാ, കുഴപ്പമില്ല. ബൈക്കിനും ട്രെയിനും പോവാം.
വണ്ടി എടുക്കും. ദുബായിക്കാണെങ്കിൽ ഞങ്ങൾ വണ്ടിമ്മ പോകും. അതെന്താ ഹോസ്പിറ്റലുണ്ട് ഇവിടെ, ബീച്ച് ഹോസ്പിറ്റലുണ്ട്.
അത് വേണമെങ്കിൽ വീഡിയോ എടുക്കല്ലേ അടിപൊളിയായിട്ട്. പിന്നെ മറ്റേ
ബീച്ച് ഹോസ്പിറ്റൽ. ആ ആരുമില്ല പോരാ.
രണ്ടാളിപ്പോ മറിച്ചാൻ പോരാ.
ഏത്? ആ ഓലത് മറിച്ചടിക്കാൻ അടിക്കാൻ പോയതാ. അതിൻ്റെ ഒപ്പം പോയാണ്ടല്ല.
അത് കണ്ടിട്ട് മാലാണ് തോന്നുന്നു, കണ്ടിട്ട് മാല തോന്നുന്നു, മറിച്ചാൻ പോയതാണ്.
ഏ അടക ഒന്നേ ഒന്നാണ്ട് എടുത്തിട്ടാണ്ടല്ലോ കുടുത്തം വിട്ടാണ് പോണം.
ഇവിടെ ഉള്ള ടീമല്ല, മലയാളികളല്ല.
ഏ ഉം ഒന്നാണ് പുടുത്തം വിട്ട് പോയാ ഓനൊക്കെ പിന്നെ വേറെ എവിടെയെങ്കിലും നോക്കിയാൽ മതി.
ഡ്രസ്സൊക്കെ ഇട്ട് പോന്നാ കേരള.
ഇത് അവിടെ പോയി കുളിക്കാനുള്ള സൗകര്യമുണ്ട്.
എവിടെ?
അപ്പുറത്ത് അവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്.
ആണോ?
ഉം. ഏ എന്ത് സംഭവിച്ച? ഫോൺ ചാർജ് കഴിഞ്ഞോ?
പറയല്ലേ, ഞാൻ സ്വിച്ച് ഓഫ് ആകണം. ഞാൻ മറ്റേ കാണിക്കുന്നുണ്ടല്ലോ.
ഏ ആ അത് ചാർജ് കഴിഞ്ഞ ഡിമ്മായതാണ്. വാ.